കേരളത്തിലെ ആശമാർക്ക് വേണ്ടി കേന്ദ്രം അനുകൂല നിലപാട് സ്വീകരിക്കുമ്പോൾ എന്തുകൊണ്ട് കേരള സർക്കാർ ആശമാർക്കു നേരെ കണ്ണടയ്ക്കുന്നു എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. സാധാരണക്കാരുടെ വോട്ട് കൊണ്ട് ജയിച്ച് അധികാര കസേരയിലിരിക്കുന്ന നേതാക്കന്മാർ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ മുഖം തിരിച്ചു നടക്കുകയാണ്. എന്നാൽ ആശാ വർക്കർമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടിയെ സ്വാഗതം ചെയ്യുന്നുവെന്ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നേതാവ് എസ് മിനി വ്യക്തമാക്കിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശമാരുടെ സമരം നൂറ്റി അറുപത്തിയെട്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് കേന്ദ്രത്തിന്റെ നടപടി വന്നത്. രാജ്യത്തെ പത്ത് ലക്ഷം പേർക്ക് ഗുണകരമാകുന്ന നടപടിയാണിതെന്ന് മിനി വ്യക്തമാക്കി. ആശാ സമരവേദിയിലെത്തിയ എം പിമാർ പാർലമെന്റിൽ ഇക്കാര്യം ഉന്നയിക്കുകയും കേന്ദ്ര ആരോഗ്യമന്ത്രി ഇൻസെന്റീവ് വർധന ഉറപ്പുതരുകയും ചെയ്തിരുന്നു. അതിന്റെ ചില തീരുമാനങ്ങളാണ് ഇന്നലെ പുറത്തു വന്നിരിക്കുന്നതെന്നും മിനി വ്യക്തമാക്കി. രണ്ടായിരം രൂപ ഫിക്സഡ് ഇൻസെന്റീവ് മൂവായിരത്തി അഞ്ഞൂറായി വർദ്ധിപ്പിക്കുകയും വിരമിക്കൽ ആനുകൂല്യം അൻപതിനായിരം രൂപയാക്കുകയും മറ്റു ചില ഇൻസെന്റീവുകൾ വർദ്ധിപ്പിക്കുകയുമാണ് കേന്ദ്രം ചെയ്തിരിക്കുന്നത്. കേന്ദ്രം വർധനവിന് തയ്യാറായിരിക്കുന്നു. അതേസമയം സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്നും മിനി പറഞ്ഞു. പ്രതിദിനം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ എന്നത് അപര്യാപ്തമാണെന്ന് സർക്കാരിനും അറിയാം. കേന്ദ്രം നിഷ്കർഷിക്കുന്നതിനു പുറമെ ധാരാളം ജോലികൾ സംസ്ഥാന സർക്കാർ ആശമാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ട ബാധ്യത അവർക്കാണെന്നും മിനി വ്യക്തമാക്കി. ആശമാരുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അനുകൂല തീരുമാനമെടുത്തതോടെ സംസ്ഥാന സർക്കാർ കൂടുതൽ സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ആശാ സമരം തുടർന്നു പോകുന്നത് ഗുണകരമാകില്ലെന്ന വിലയിരുത്തൽ സി പി എമ്മിനും സർക്കാരിനുമുണ്ട്. ഈ സാഹചര്യത്തിൽ കേരള ഭരണം ബി ജെ പിയുടെ കയ്യിലാകണമെന്ന ആഗ്രഹമുണ്ടെന്നാണ് പലരും വ്യക്തമാക്കുന്നത്. തൊഴിലാളി വർഗത്തിന് വേണ്ടി പോരാടുന്ന സർക്കാരാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന നേതാക്കൾ വാതോരാതെ പ്രസംഗിക്കുമ്പോഴും സ്ത്രീകളുടെ അവകാശങ്ങൾ പോലും ഹനിക്കുന്ന ഭരണവർഗത്തെയാണ് കേരളത്തിൽ കാണാൻ കഴിയുന്നത്. ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചത്. പ്രതിമാസ ഇൻസെന്റീവ് രണ്ടായിരം രൂപയിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ലോക്സഭയിൽ അറിയിച്ചിട്ടുണ്ട്. മാർച്ച് നാലിന് ചേർന്ന മിഷൻ സ്റ്റിയറിംഗ് ഗ്രൂപ്പ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. ഇൻസെന്റീവ് ലഭിക്കുന്നതിനുള്ള ഉപാധികളും പുനഃക്രമീകരിച്ചിട്ടുണ്ട്. പത്ത് വർഷം സേവനമനുഷ്ഠിച്ച ശേഷം പിരിഞ്ഞു പോകുന്നവർക്കുള്ള ആനുകൂല്യം കേന്ദ്ര സർക്കാർ ഇരുപതിനായിരം രൂപയിൽ നിന്ന് അൻപതിനായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തു. എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് നൽകിയ മറുപടിയിലാണ് കേന്ദ്രം ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും അഞ്ചു ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ട് ആശമാർ ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടരുകയായിരുന്നു. എന്നാൽ ഒരു തരത്തിലുള്ള അനുകൂല സമീപനവും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇതിനിടയിലാണ് ആശമാരുടെ ഇൻസെന്റീവും വിരമിക്കൽ ആനുകൂല്യവും വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. ആശമാരുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി സുരേഷ് ഗോപി എം പി കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മാത്രമല്ല, പണിമുടക്കിയ ആശാവർക്കർമാരെ പിന്തിരിപ്പിക്കാൻ മഴ പരാജയപ്പെട്ടപ്പോൾ ബി ജെ പി എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി കുടകളും റെയിൻകോട്ടുകളും വിതരണം ചെയ്തുകൊണ്ട് അവരുടെ സമരത്തിന് പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് കനത്ത മഴയ്ക്കിടയിൽ അദ്ദേഹം അവരുടെ അടുത്തേക്കെത്തി പ്രതിഷേധക്കാർക്ക് കുടകളും റെയിൻകോട്ടുകളും നൽകിയിരുന്നു. സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്കെതിരെ രഹസ്യ ശ്രമങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. ഈ വിഷയം ഡൽഹിയിൽ ഉന്നയിക്കുമെന്നും ബി ജെ പി ദേശീയ പ്രസിഡന്റ് ജെ പി നദ്ദയുമായി ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk Karma News.